Alappuzha ജില്ലയിൽ Kayamkulam ത്തിനടുത്ത് രണ്ട് ഏക്കർ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ആലപ്പുഴ ജില്ലയിൽ Kayamkulam K P road Kattanamkanam തിയേറ്ററിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഏക്കർ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലം കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം അഞ്ച് സെന്റ്, ഏഴ് സെന്റ്, പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ് വീതം വരുന്ന പ്ലോട്ടുകളായും നൽകുന്നതാണ്. ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിൽ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ വസ്തുവിന്റെ അകത്ത് മൂന്നര മീറ്റർ വീതിയുള്ള ടാർ റോഡ് സൗകര്യവും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ പള്ളി, സ്കൂൾ, ഹോസ്പിറ്റൽ, കല്യാണ മണ്ഡപം തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ രണ്ട് ഏക്കർ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലം പ്ലോട്ടുകളായി നൽകുന്നതാണ്. ഇൻവെസ്റ്റ്മെന്റിനും വില്ല പ്രൊജക്ടിനും പ്ലോട്ട് ഡെവലപ്മെന്റിനുമെല്ലാം വളരെ അനുയോജ്യമാണ് ഈ സ്ഥലം. ഈ കാണുന്ന സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ nine five six two two seven two six five one double nine nine five zero one two five five zero.